Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകവും അതുപോലെ നന്ദുവും ഗോവിന്ദേട്ടനൊക്കെ കൂടെ നിന്നിങ്ങനെ സംസാരിക്കുവാണ്. ആ സമയത്ത് നന്ദുവിൻ്റെ ഉള്ളിലുള്ള ആ പ്രണയം അറിഞ്ഞ ആ ഒരു വേദനയിലാണ് നമ്മുടെ കനകം. മകളെ ഇങ്ങനെ അനാവശ്യമായി ശാസിക്കുന്നത് കണ്ട് നമ്മുടെ ഗോവിന്ദേട്ടനാണെങ്കിൽ ആകെ ദേഷ്യവും സങ്കടവും ഒക്കെ. അതിനുവേണ്ടി ഭാര്യയോട് ഇങ്ങനെ ഓരോന്ന് ഉപദേശങ്ങളായിട്ട് പറഞ്ഞും കൊടുക്കുന്നു. മോളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആശയിലാണ്, ഇനി ഇവള് മാത്രമേ നമുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ആ സമയം അത് അത് പിന്നെ അത് പിന്നെ ഗോവിന്ദേട്ട, മൂന്ന് പെൺമക്കൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മൂന്നാളും നമ്മളുടെ അരികിൽ കാണില്ല, എന്നെങ്കിലും ഒരു ദിവസം ഇവിടെ നിന്ന് അവർക്ക് പോയേ പറ്റുമെന്നൊക്കെയും പിന്നെ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് നന്ദുവിനെ പറ്റിയൊരു പയ്യനെ കണ്ടുപിടിക്കണമെന്നൊക്കെ ഇങ്ങനെ കനകം പറഞ്ഞു. വെടിപിടിന്ന് എന്തിനാ മോളുടെ കല്യാണം നടത്താൻ നോക്കുന്നത്, അല്ലെങ്കിൽ തന്നെ അങ്ങനെ കല്യാണം നടത്തിയൊരവസ്ഥയിലാണോ നമ്മളിപ്പോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഗോവിന്ദേട്ടനോട് അതൊന്നും എനിക്കറിയില്ല, ഈ വീട് വിൽക്കണമെങ്കിലേ വിൽക്കാം, അത്രേ ഉള്ളൂ, എന്നിട്ട് കടങ്ങളൊക്കെ വീട്ടിയിട്ട് ബാക്കിയുള്ള തുക കൊണ്ട് നമുക്ക് അവളുടെ കല്യാണം നടത്താം എന്നൊക്കെ ഇങ്ങനെ കനകം പറയണു. അതിനുശേഷം വാടക വീടെങ്കിൽ വാടക വീട് നമുക്ക് അങ്ങോട്ട് മാറാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കണ്ണ കാര്യങ്ങളെല്ലാം കണ്ണ് നിറഞ്ഞുകൊണ്ട് പറയുന്നു. അവൾക്ക് ഇനിയും വിവാഹപ്രായമായിട്ടില്ല എന്ന് നമ്മൾ പറയുന്നതല്ലേ, പഠിത്തം ഏതാണ്ട് തീരാറായി, ഇനി കല്യാണത്തെക്കുറിച്ച് നമുക്ക് സീരിയസ് ആയിട്ട് ചിന്തിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് കനകം അങ്ങ് പോകുമ്പോൾ ഗോവിന്ദൻ ഒന്നും മനസ്സിലാക്കാതെ അങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാട്ടോ. നയന ഇങ്ങനെ അവിടെ ഇരുന്നൊരു ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ്. അപ്പോൾ ഹേട്ടത്തി എന്നും പറഞ്ഞ് വിളിച്ച് അടുത്തേക്ക് ചെന്നു. അപ്പോൾ അനിയൻ്റെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് എന്താ അനിയെന്ന് ചോദിച്ചു. എനിക്ക് വിവാഹത്തിനോട് ഒട്ടും താല്പര്യമില്ല, പിന്നെ പെട്ടെന്ന് കല്യാണം നടത്തുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പും ഇല്ല എന്നൊക്കെ അനി പറയുമ്പോൾ അനി ഇപ്പോൾ ഇതെന്നെ ഇതിനോട് എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദർശനോട് പറഞ്ഞു, അനിയുടെ മുത്തച്ഛൻ വാക്ക് കൊടുത്തത് കൊണ്ട് ഇനി ഒരു കാരണവശാലും കല്യാണം മാറ്റിവെക്കാൻ പറ്റില്ലെന്നാണ് ആദർശേട്ടൻ പറഞ്ഞതെന്നുള്ള കാര്യം അന്നേരം നയനുള്ള കാര്യം അനിയോട് പറഞ്ഞു. മറ്റുള്ളവരുടെ മനസ്സെന്താ ആരും തിരിച്ചറിയാത്തതെന്ന് അനി അന്നേരം ചോദിക്കുന്നു. ഏട്ടത്തി, എൻ്റെ മനസ്സിൽ അനാമികയില്ല. പിന്നെ അനാമിക ലവ് ലെറ്റർ അയച്ചപ്പോ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു നയന. അനാമികയ്ക്കൊപ്പം പുറത്തൊക്കെ ചുറ്റിക്കറങ്ങിയത് എന്തിനാണെന്ന് ചോദിച്ചു. അത് പിന്നെ അത് അവളുടെ നിർബന്ധം കൊണ്ടാ, അല്ലാതെ അതിനൊന്നും എനിക്ക് പങ്കില്ലേ എന്ന് നയന ചോദിക്കുക. എന്ന് ചോദിച്ചാ അത് പിന്നെ ഏട്ടത്തി, എൻ്റെ കവിതകൾക്ക് ഒരു ആരാധിക വന്നപ്പോ അത് ആരാണെന്ന് അറിയാനും അതുപോലെ അവളോട് സംസാരിക്കാനും ഒക്കെ എൻ്റെ മനസ്സ് ഇങ്ങനെ തയ്യാറായി, അത് ശരിയാണ്, പക്ഷെ അതൊരു പ്രണയമായിരുന്നില്ലെന്ന് പറഞ്ഞു. അത് മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം ഒരു പെണ്ണിന്റെ മനസ്സ്, അവരുടെ മനസ്സിൽ സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടുമാറാനായിട്ട് പ്രയാസമാണെന്നുള്ള കാര്യം നയന അനു അനിയോട് പറയുന്നു. അനാമികയ്ക്ക് അനിയെ ഒരുപാട് ഇഷ്ടമാണ്, അതുപോലെ തന്നെ അവളുടെ ഫാമിലിക്ക് ഈ കുടുംബവുമായിട്ട് കൂടിച്ചേരണമെന്നുള്ള ആഗ്രഹങ്ങളും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇനി ഇത്തിരി ഇഷ്ടക്കുറവുണ്ടെങ്കിൽ കൂടി അനി വീട്ടുകാരുടെ താല്പര്യ താല്പര്യത്തിനൊത്ത് നിൽക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് അനിയോട് ഉപദേശമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ പോട്ടെ, അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് കല്യാണമാണെന്ന് പറഞ്ഞു എന്ന് ചോദിച്ചപ്പം അവൾ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് പറഞ്ഞു. അനി പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചപ്പം ഞാനായിട്ടൊന്നും പറഞ്ഞില്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി അവൾ എന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല. ഒരർത്ഥത്തിൽ ഏട്ടത്തിയെ പോലെ ഈ കുടുംബത്തിന് പറ്റിയ പെൺകുട്ടി തന്നെയാണെന്ന് പറയുന്നു. ഏട്ടത്തിക്കും വലിയ സഹായമായേനെ അവളിവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് പറഞ്ഞു. അതുകൊണ്ടാ എങ്ങനെയെങ്കിലും ഈ ഒരു കല്യാണം മുടക്കാൻ ഞാൻ പറയുന്നത്. എന്നെ സഹായിക്കുമെന്ന് കരുതിയിട്ട് അനി ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തരുതെന്ന് നേരം പറഞ്ഞു നയന. ആര് സഹായത്തിന് വന്നാലും ഇനി എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണെന്നും നയന പറയണം. അത് കേട്ട് അതൊക്കെ ആയിട്ട് ഞാൻ ഏകദേശമൊക്കെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്തായാലും അനി ആ പെൺകുട്ടിയോട് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കണം, കാര്യങ്ങൾ അവളെ ധരിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നയന ഉപദേശിക്കുകയാണ്. അനി വിട്ടു പോയാലും അവൾക്ക് വലിയ വിഷമമൊന്നും കാണില്ലല്ലോ, കാരണം നിങ്ങൾ തമ്മിൽ പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമാണെന്ന് അനി പറഞ്ഞു. ആഹാ, അത് പറ, നമുക്ക് കുടുംബത്തിലുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ചിലതൊക്കെ ത്യജിക്കേണ്ടി വരും, അപ്പൊ നമ്മൾ അങ്ങനെ ജീവിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് നയന എനിക്ക് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നു. പിന്നെ അതൊക്കെ ഒരു ഭാഗ്യമാണ് നല്ലൊരു ജീവിതം കിട്ടുക എന്നുള്ളതൊക്കെ. മുത്തശ്ശൻ അവർക്ക് വാക്ക് കൊടുത്ത സ്ഥിതിക്ക് ഈ കല്യാണം മാറ്റാനായിട്ട് പറ്റില്ല ഇനി എന്ന് പറഞ്ഞപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ സ്നേഹിച്ച പെൺകുട്ടി എന്നും എൻ്റെ മനസ്സിലൊരു വേദനയായി കിടക്കുമെന്നുള്ള കാര്യം അനി പറയാം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണതെന്നും അത് ആദ്യമായിട്ട് സ്നേഹിക്കുന്നയാളെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ ആർക്കും സാധിക്കില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയണു. അന്ന് പറഞ്ഞ അനി അങ്ങ് പോയി. നയന ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക, അനിക്ക് എന്താ പറ്റി, അനി എന്താ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ. ഇതെല്ലാം കഴിഞ്ഞ് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ ഇങ്ങനെ ഇരുന്ന് സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അഭി ഇങ്ങനെ പുറത്തു വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക നവ്യെ, ഇപ്പോൾ എന്നതീ കാണിക്കുന്നതെന്ന്. എന്നിട്ട് പിന്നെ ഒരുങ്ങി ഒരുങ്ങി പുള്ളിക്കാരി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും അഭി റൂമിൽ കയറി. റൂമിൽ കയറിയിട്ട് അവിടെ ഒരു ഒളിക്യാമറ തന്നെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും അവളെ പെടുത്താനായിട്ടുള്ള ആ ഒരു ട്രാപ്പാണെന്നുള്ളത് സ്വയം നിന്ന് പറയുക. ഈ ക്യാമറ ഇവിടെ ഇരിക്കുന്നൊന്നും അവൾ അറിയാൻ പോകുന്നില്ല. എന്ത് വില കൊടുത്തും കള്ളം പറഞ്ഞ് കടന്നു വന്നവളെ പുറത്താക്കിയേ പറ്റൂ, അതുവരെ ഞാൻ എൻ്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേ ഇരിക്കുമെന്നൊക്കെ ആ ക്യാമറ അവിടെ വെച്ചിട്ട് അഭി ഇങ്ങനെ ചിന്തിക്കുക. അഭി അങ്ങനെ അങ്ങ് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടേക്ക് നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം കനകം ഇരുന്ന് ഫോണെടുത്ത് വിളിച്ചുകൊണ്ടേ ഇരിക്കുക, പക്ഷെ കിട്ടുന്നില്ല. ടെൻഷൻ അടിച്ച ഒരു വഴിക്കായി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നയനയുടെ കോളിലേക്ക് ഫോണിലേക്ക് കോൾ ചെന്നു. കോൾ എടുത്തു. അമ്മയെന്ന് പറഞ്ഞു വിളിച്ചപ്പം മോളെ നന്ദു മോള് മോളെ വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഇല്ലല്ലോ, എന്ത് പറ്റി അമ്മയെന്ന് ചോദിച്ചു. അതോ അത് പിന്നെ കുറെ നേരമായിട്ട് അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഏ എങ്ങോട്ട് പോയെന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അത് പിന്നെ അവളെന്തെങ്കിലും വഴക്കിട്ട് പോയതാണോന്ന് നയന ചോദിച്ചു. മോളോട് എല്ലാം പറഞ്ഞാലോ? വേണ്ട, അല്ലെങ്കിൽ തന്നെ ഒരു നൂറ് പ്രശ്നമുണ്ട് മോൾക്ക്, ഇനി അതിൻ്റെ കൂടെ ഇതും വേണ്ട, അവള് പുറത്തേക്ക് എങ്ങനെ പോയതായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ വന്നോളും. അപ്പോഴേക്കും ദേ നയൻ നന്ദു വീട്ടിലേക്ക് വന്നു. പറയാൻ തുടങ്ങിയപ്പോഴേക്കും നന്ദു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്ക് സമാധാനമായി കനകത്തിന്. നന്ദൂട്ടാ എന്ന് പറഞ്ഞു വിളിച്ചു. നീ ഇത് എവിടെ പോയതായിരുന്നു ഇതുവരെ, നീ എന്താ അമ്മ വിളിച്ചിട്ട് എടുക്കാതിരുന്നേന്നൊക്കെ ചോദിച്ച് നന്ദു ഒന്നും മിണ്ടുന്നില്ല.
അങ്ങനെ നന്ദുവിന്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് നന്ദുട്ടാ, ആ ഫോട്ടോയും അതിന്റെ പിന്നിൽ എഴുത്തൊക്കെ കണ്ടപ്പോ അമ്മയുടെ സമനില തെറ്റിപ്പോയിടി പൊന്നെ, അതുകൊണ്ട് പറ്റിപ്പോയതാ എൻ്റെ മോളെ, അമ്മ അതുകൊണ്ടാ തല്ലിയതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് നന്ദുവിനെ കെട്ടിപ്പിടിച്ചു കരയുവാണ്. അങ്ങനെ നന്ദുവും കരയണു, എൻ്റെ മോളെല്ലാം മറന്നു കളയണം, അറിഞ്ഞ അറിഞ്ഞ അച്ഛനിത് താങ്ങാൻ പറ്റില്ല, അച്ഛനെ ഒരിക്കലും അറിയിക്കരുത്, എൻ്റെ മോൾക്ക് എപ്പോഴാ മോളെ ഇങ്ങനൊരു ദുർബുദ്ധി തോന്നിയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനകം ഇങ്ങനെ ചോദിക്കുക നന്ദുവിനോട്. അപ്പോൾ എപ്പോഴാണെന്നൊന്നും എനിക്കറിയില്ല അമ്മേ, പെൺകുട്ടികളെക്കാളും ആൺകുട്ടികളുമായിട്ടാണ് എനിക്ക് കൂട്ട്. പകലും രാത്രിയും ഒക്കെ അവരുടെ ഒപ്പം കറങ്ങി നടന്നിട്ടുമുണ്ട്. പക്ഷെ ആരോടും എനിക്ക് ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ എനിക്കറിയില്ല ഇതെങ്ങനെ സംഭവിച്ചെന്ന്. അപ്പൊ എനിക്കിതൊന്നും അറിയില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാ. എനിക്ക് മോളോട് ഇഷ്ടമുണ്ടെന്ന് അമ്മയ്ക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണെന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ ഒരു തോന്നലായിരുന്നു എനിക്കും. അതുകൊണ്ടാ ഞാൻ അറിയാതെ എൻ്റെ മനസ്സിൽ കയറി കൂടിപ്പോയത്. പക്ഷെ ഇപ്പൊ എനിക്കറിയാം എനിക്ക് എന്നോടൊരു ഇഷ്ടമില്ല എന്നുള്ളത്. ആ സമയം നന്ദോട്ടാ, ദേ ഒരിക്കലും അനിയെ മനസ്സിൽ കൊണ്ടുവന്ന് നടക്കരുത് കേട്ടല്ലോ. അപ്പോൾ ആഗ്രഹമൊക്കെ ഉണ്ടമ്മേ, പക്ഷെ അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവും കുറേ കരയാ. എന്നിട്ട് പിന്നെ നന്ദു റൂമിലേക്ക് പോയി. കനകമാണെങ്കിൽ തലയും തലയിൽ കൈവച്ചാ കരയുന്നത്, ഭയങ്കര സങ്കടം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അനാമികയാണ്. അനാമിക ഇങ്ങനെ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് അനി അനാമികയ്ക്കരികിലേക്ക് വന്നു. എത്ര നേരമായി ഞാൻ വന്നിട്ടെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചു. തൊട്ട് മുമ്പ് വന്നായിരുന്ന ഒരാളെ കാണാരുതെന്ന് പറഞ്ഞു. അപ്പൊ ആരെ ആരെയാണെന്ന് ചോദിച്ചു. അപ്പോൾ വേറെ ആരെയല്ല, നന്ദുവിനെയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അനി ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുക കേട്ടോ. ഈ സമയം നന്ദു ഇവിടെ വന്നായിരുന്നോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഞാനിവിടെ വരുമ്പോ ആളിവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അനാമിക പറയാ. പിന്നെ സംസാരിച്ചിട്ട് പെട്ടെന്ന് പോയെന്നും പറഞ്ഞു. അവളെന്താ പറഞ്ഞത്? ഓ, അവള് പറഞ്ഞത് എന്താണെന്ന് അറിയാൻ നിനക്ക് തിടുക്കല്ലേ എന്ന് അനാമിക ചോദിച്ചപ്പോ അങ്ങനെയൊന്നുമല്ല, അവളെന്റെ ഫ്രണ്ടല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. കുറച്ച് ദിവസമായിട്ട് അവൾ ഒഴിഞ്ഞു മാറി നടക്കുക, അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായിട്ടില്ലെന്ന് പറഞ്ഞപ്പം കാരണം അവൾ എന്നോടും പറഞ്ഞില്ല. അവൾ ഒഴിഞ്ഞു മാറി നടക്കുന്നതിൽ നിനക്ക് നിരാശയുണ്ടല്ലേ എന്ന് ചോദിച്ചു. വെറുതെ ഓരോന്ന് സംസാരിച്ച് നമ്മൾ നമ്മുടെ വിലപ്പെട്ട സമയം കളയരുതെന്ന് പറഞ്ഞു. നീ തീരുമാനമൊക്കെ മാറ്റോ എന്ന് അനാമിക എന്തായാലും ചോദിച്ചു. നേരത്തെ കല്യാണം നീട്ടി വെക്കണമെന്നൊക്കെ നീ പറഞ്ഞിരുന്നല്ലോ, അതിനുശേഷം നിന്റെ അച്ഛൻ മുത്തശ്ശനെ വിളിച്ചിരുന്നല്ലേ? ആ ഉവ്വ വിളിച്ചു. മുത്തശ്ശൻ വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് മാറില്ല എന്ന് നിന്റെ മുത്തശ്ശൻ എൻ്റെ അച്ഛനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഓ, ഇതൊക്കെ എന്തിനാ നീ വീട്ടിൽ പോയി പറഞ്ഞിട്ട് നിന്റെ അച്ഛനെ കൊണ്ട് അങ്ങോട്ട് വിളിപ്പിക്കുന്നത്? അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അനാമിക? അതൊക്കെ മോശമാട്ടോ എന്ന് പറഞ്ഞപ്പോ ഒരു മോശവും ഇല്ലാന്ന് അനാമിക. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കാം. നിന്നെ പരിചയപ്പെട്ടപ്പോ നീ ഇത്രയും പെട്ടെന്ന് കല്യാണത്തിലേക്ക് കടക്കുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞു നമ്മുടെ അനി. ഇനിയിപ്പോ കല്യാണത്തിലേക്ക് കടന്നു എന്ന് കരുതി എൻ്റെ ഫ്രണ്ട്സിനെ കട്ട് ചെയ്യാനൊന്നും ഞാൻ തയ്യാറല്ല എന്നുള്ള കാര്യവും അനി പറയണം. നീ പലപ്പോഴും സംശയം ഉള്ളിൽ വെച്ചിട്ടാണ് എന്നോട് പലതും സംസാരിക്കുന്നത്. എനിക്കതൊന്നും ഇഷ്ടമല്ല. നിനക്കും കാണുമല്ലോ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ. അവരോട് നീ മിണ്ടുകയും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ചെയ്തെന്ന് കരുതി ഞാൻ നിന്നെ കുറ്റപ്പെടുത്താനൊന്നും വരില്ല. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നമ്മുടെ വിവാഹം ഫിക്സ് ചെയ്തതിനു ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല.
പക്ഷെ അവരുമായിട്ടുള്ള ആ ഒരു പഴയ ഇതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാറി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോ എൻ്റെ ആൺ സുഹൃത്തും എൻ്റെ ജീവിത പങ്കാളിയും ഒക്കെ നീ തന്നെയാണെന്നൊക്കെ അനാമിക പറയുമ്പോ ഒന്നും മിണ്ടുന്നില്ല ഇനി. അതുകൊണ്ട് നിനക്കൊപ്പം നിൽക്കുന്ന മറ്റൊരാള് എനിക്ക് സുഹൃത്തായിട്ട് വേണ്ട, അങ്ങനെ തന്നെ ആയിരിക്കണം നീയും എന്നൊക്കെ പറഞ്ഞ് അനാമിക എല്ലാം അങ്ങോട്ട് അവകാശവാദങ്ങളായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. എന്നിട്ട് ദേ ഇരുന്ന് ജ്യൂസ് കുടിക്കുന്നു. എനിക്കാണെങ്കിൽ ഒന്നും പറയാനില്ല. ഈ സമയം പിന്നെ കാണിക്കുന്ന ആദർശിനെ. ആദർശാണെങ്കിൽ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നയന റൂമിലേക്ക് കയറി ചെല്ലുന്നു. നയനയെ കണ്ടപ്പോഴേക്കും ആദർശ് മുഖം വീർപ്പിച്ചു കുടിച്ചോണ്ടിരിക്കുക. ആദർശേട്ടാ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് നയന പറഞ്ഞു. അത് കേട്ടിട്ടും ആദർശ് മൈൻഡ് ചെയ്യുന്നില്ല. എൻ്റെ കാര്യമൊന്നുമല്ല, സ്വന്തം അനുജന്റെ കാര്യമാണെന്നുള്ള കാര്യം നയന ഇങ്ങനെ പറയാം. അനാമികയെ കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അത് പലതവണ അനി സൂചിപ്പിച്ചു എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയണു. ആ നിലയ്ക്ക് പെട്ടെന്ന് അവരുടെ കല്യാണം തീരുമാനിക്കുന്നത് അത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഇക്കാര്യത്തിൽ നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? അല്ലെങ്കിൽ തന്നെ ഇതേപ്പറ്റി നീ സംസാരിച്ചപ്പോ വ്യക്തമായൊരു മറുപടി ഞാൻ നിനക്ക് തന്നതല്ലേ, പിന്നെന്തിനാ നീ നേരം അവനൊപ്പം നിൽക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? എല്ലാവരും പറയുന്നത് ശരിയാ, അനാമിക ഒരു നല്ല കുടുംബത്തിലെ പെൺകുട്ടിയാ. ആ കുട്ടി നിന്നെക്കാളും നിന്റെ ചേച്ചിയെക്കാളും ആഡംബരത്തോടെയായിരിക്കും കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്നത്. അതൊക്കെ ആലോചിച്ചപ്പോ നിനക്ക് സഹിക്കുന്നില്ലല്ലേ? ഞാൻ എന്തെങ്കിലും പറയുമ്പോ എന്തിനാ അതിനെ ഇങ്ങനെ വളച്ചൊടിക്കുന്നതെന്ന് ചോദിച്ചു നയന. വളച്ചൊടിക്കല്ല, നിന്നെ തല്ലി ഒതുക്കി ഒരു മൂലക്കിരുത്താ വേണ്ടത്. എന്നാ പിന്നെ അങ്ങനെ ചെയ്തോളേന്ന് ചോദിച്ചു നയന. അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. കള്ളത്തരം കാണിക്കുന്നവരെ എനിക്കൊരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റില്ല എന്ന് ആദർശ് പറയണു. എനിക്കൊരു തെറ്റുപറ്റിപ്പോയി, അത് ക്ഷമിക്കാൻ കഴിയില്ലെന്നും അറിയാം. എന്ന് വെച്ച് ഞാൻ പറയുന്നതെല്ലാം തെറ്റാണെന്ന് കരുതി എതിർക്കാതെ കുറച്ചെങ്കിലും മാനിച്ചൂടെ എന്ന് ചോദിച്ചു നയന. മാനമില്ലാത്തവർ പറയുന്നത് ഞാനെന്തിനാ മാനിക്കുന്നതെന്ന് ചോദിച്ചു ആദർശ്. ഞാൻ ആ ഫോട്ടോ കീറിക്കളഞ്ഞ നീ കണ്ടല്ലോ, നിന്നോടുള്ള ദേഷ്യമാ അതിലൂടെ ഞാൻ കാണിച്ചത്. അത്രയ്ക്ക് ദേഷ്യമാ എനിക്ക് നിന്നോട്. അതുകൊണ്ട് കഴിവതും എൻ്റെ മുന്നിലേക്ക് വരാതിരിക്കുന്നതാ നിനക്ക് നല്ലതെന്ന് ആദർശ് നയനോട് പറഞ്ഞു. ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാ. വീട് വിട്ട് പോവാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല. അങ്ങനെയുള്ളപ്പോഴേ മരിക്കുന്നതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് ആദർശ് നയനയോട് പറഞ്ഞു. എന്നിട്ട് നയനയോട് പോയി മരിക്കാനായിട്ട് ഈ ആദർശ് പറയുക കേട്ടോ. അത് കേട്ട് നമ്മുടെ നയന തകർന്നു പോയിട്ടോ, ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോ എനിക്ക് ആദർശേട്ടനും പറയുന്നൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞപ്പോ അത് എന്റെ കുറ്റമല്ലെന്ന് ആദർശ് പറഞ്ഞു. എന്റെ കുറ്റവുമല്ല, ഞാൻ അങ്ങനെ ചെയ്താലേ അത് ആദർശേട്ടന്റെ ആയുസിനെ ബാധിക്കില്ലേ എന്നിങ്ങനെ ചോദിച്ചു. എന്നാൽ മുത്തശ്ശന്റെ ആയുസിനെ അത് വല്ലാണ്ട് അങ്ങ് ഉലച്ചു കളയുമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നയന പറയുവാണ്. അത് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാവുന്ന നയന പറയണു. ആദർശനൊന്നും കേട്ടിട്ട് യാതൊരു കൂസലും ഇല്ല. ഇതുപോലെയുള്ള കാരണന്മാരുള്ള വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നത് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ മഹാഭാഗ്യമാ. എന്നാൽ അതിനപ്പുറം നിർഭാഗ്യവും എന്നെ വേട്ടയാടുന്നുണ്ടെന്നുള്ള കാര്യം നയന പറഞ്ഞു. അതിന് പഴിക്കേണ്ടത് എന്റെ ജാതകത്തെയാണെന്നുള്ള കാര്യവും പറഞ്ഞ്, അല്ലാതെ മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല എന്ന് നമ്മുടെ നയന ആദർശിനോട് പറയണു. അതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയന അവിടെ നിന്ന് പോയി. ആദർശ് എന്നിട്ട് അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു.
ഇത് കഴിഞ്ഞതിന് ശേഷം നന്ദു ആത്മഹത്യക്ക് ഒരുങ്ങുവാണ്. അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിട്ട് ഫാനിൽ കുരുക്കിയിട്ട് അത് കഴുത്തേലിട്ട് കുരുക്കി നമ്മുടെ നയനെ ഇങ്ങനെ മരണത്തോട് മല്ലടിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും.